നടി രമ്യ സുരേഷിൻ്റെ നഗ്ന വീഡിയോ വാട്സപ്പിലൂടെ പ്രചരിക്കുന്നു. ഈ അടുത്ത് വൈറലായ വാർത്തയും വീഡിയോയുമാണിത്. എന്നാലിപ്പോൾ തൻ്റേതെന്ന പേരിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് രമ്യ സുരേഷ്. രമ്യ സുരേഷിൻ്റെ മുഖത്തിനോട് ഏറെ സാദൃശ്യമുള്ള ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ആലപ്പുഴ സൈബർ സെല്ലിലാണ് രമ്യ പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോ വന്ന ഗ്രൂപ്പിൻ്റെയും ഗ്രൂപ്പ് അഡ്മിൻ്റെയും അത് പങ്കുവച്ച ആളുകളുടെയും പേരുവിവരങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രമ്യ തന്നെയാണ് ഒരു വീഡിയോയിലൂടെ ഇതിൻ്റെ വിശദീകരണങ്ങൾ ആരാധകരുമായി പങ്കുവച്ചത്. രമ്യ സുരേഷിൻ്റെ വീഡിയോയിൽ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് രമ്യ വിഷയം അവതരിപ്പിച്ചത്. ഞാൻ രമ്യ സുരേഷ്, അത്യാവശ്യം കുറച്ച് സിനിമകളൊക്കെ ചെയ്തു വരികയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ കാരണം ഇന്ന് ഞാൻ എന്നെപ്പറ്റി തന്നെ കണ്ടൊരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രമ്യ വീഡിയോ തുടങ്ങിയത്. എന്നെ പരിചയമുള്ള ഒരാളാണ് രാവിലെ ഈ വീഡിയോയുടെ കാര്യത്തെപ്പറ്റി പറയുന്നത്. അദ്ദേഹം എൻ്റെ ഫോണിലേക്ക് ആ ഫോട്ടോയും വീഡിയോയും അയച്ചു തന്നു. എൻ്റെ ഫേസ്ബുക്ക് പേജിലുള്ള രണ്ട് ഫോട്ടോയും വേറൊരു കുട്ടിയുടെ ഒരു ഫോട്ടോയും ആ കുട്ടിയുടെ തന്നെ വീഡിയോസുമാണ് അതിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് വിഷയം രമ്യ വീഡിയോയിലൂടെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ കുട്ടിയുടെ ഫോട്ടോ കണ്ടാൽ എന്നെപ്പോലെ തന്നെ ഇരിക്കും എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. ഈ സാമ്യം വന്നതിലാണ് എനിക്ക് അതിശയം തോന്നിയത്. ആ വീഡിയോ കണ്ടതോടെ എൻ്റെ കയ്യും കാലും വിറക്കാൻ തുടങ്ങി. എനിക്കെന്ത് ചെയ്യണം, ആരെ വിളിക്കണം എന്നറിയില്ല. തൻ്റെ സാമ്യമുള്ള മുഖമുള്ള പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിയെന്നാണ് രമ്യ പറഞ്ഞത്. കുറച്ചു സമയം കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നും കിട്ടിയ നിർദ്ദേശപ്രകാരം എസ് പി ഓഫീസിൽ ചെന്ന് രാത്രി തന്നെ പരാതി എഴുതി കൊടുത്തു. വേണ്ട നടപടികൾ ഉടനെ ചെയ്യുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട് എന്നും നമുക്ക് ധൈര്യവും സമാധാനവും നൽകുന്ന വാക്കുകളാണ് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്നും രമ്യ ആരാധകർക്ക് മുന്നിൽ വിശദീകരിച്ചു. പക്ഷേ ഈ വീഡിയോ എത്രത്തോളം പേർ കണ്ടുവെന്നോ പ്രചരിപ്പിച്ചെന്നോ അറിയില്ല എന്നും നമുക്ക് എത്ര പേരോട് ഇത് തൻ്റേതല്ല എന്ന് പറയാൻ പറ്റുമെന്ന് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർ ഇത് സത്യമാണോ എന്ന് പോലും നോക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും നടി ആശങ്ക വെളിപ്പെടുത്തി. ഇതിലെ യഥാർത്ഥ വ്യക്തിക്ക് ഇതുമൂലം എന്തുമാത്രം വിഷമമുണ്ടാകും. അവർക്കും കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട് എന്നൊന്നും ചിന്തിക്കുന്നില്ല. അനുവാദത്തോടെ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിൽ ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ നമ്മുടേതല്ലാത്തൊരു വീഡിയോ എടുത്ത് സാമ്യം തോന്നിയതിൻ്റെ പേരിൽ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുന്നത് വലിയ മനോവിഷമമാണ് ഉണ്ടാക്കുന്നത് എന്നും വീഡിയോയിൽ രമ്യ പറഞ്ഞു.
സത്യത്തിൽ ഞാനിപ്പോൾ തകർന്ന് തരിപ്പണമാകേണ്ടതാണ്. പക്ഷേ എനിക്ക് ആ വീഡിയോ എന്റേതല്ലെന്ന പൂർണ്ണ ബോധ്യവും എന്തിനു പേടിക്കണം എന്ന വിശ്വാസവും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത് എന്നും വീഡിയോയിലൂടെ നടി ആരാധകരോട് പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.